ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത 66-ൽ നിന്നും ഭീമൻ മലമ്പാമ്പിനെ പിടികൂടി. ചാവക്കാട് തിരുവത്രയിലാണ് സംഭവം. ഇന്ന് രാവിലെ നടക്കാനിറങ്ങിയവരാണ് മലമ്പാമ്പിനെ ആദ്യം കണ്ടത്. ദേശീയപാതയിലെ ഡിവൈഡറിനോട് ചേർന്ന് കിടക്കുകയായിരുന്നു മലമ്പാമ്പ്. ഈ ഭാഗത്തെ ദേശീയപാതയിൽ ഭാഗികമായി വാഹനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. മലമ്പാമ്പിനെ കണ്ടവർ വിവരം സ്നേക്ക് റെസ്ക്യൂവർ എടക്കഴിയൂർ സ്വദേശി വീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ വിവരമറിയിച്ചു. ഇതോടെ വീരാൻകുട്ടി സ്ഥലത്തെത്തി മലമ്പാമ്പിനെ പിടികൂടി. ഒരാഴ്ചയ്ക്കിടയിൽ ഒട്ടേറെ മലമ്പാമ്പുകളെയാണ് തീരദേശ മേഖലയിൽ നിന്നും പിടികൂടിയിട്ടുള്ളതെന്ന് വീരാൻകുട്ടി പറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.